ഈ അടുത്ത് വന്നിട്ടുള്ളൊരു കേസായിരുന്നു, അമ്മയ്ക്ക് എയ്ഡ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കി അമ്മയെ മകള് കൊന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സെക്സ് റാക്കറ്റുകളാണെങ്കിലും ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്നത് ഓൾറെഡി നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പൊളിറ്റീഷ്യൻസ്, പല പൊളിറ്റീഷ്യൻസിനും അതിന് ഇൻഫ്ലുവൻസ് ഉണ്ട്. അതേപോലെ പല പോലീസ് ഉദ്യോഗസ്ഥർക്കും അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം.
പല റാക്കറ്റുകളും പ്രവർത്തിക്കുന്ന ആ ഒരു തലങ്ങളിൽ നോക്കുമ്പോൾ അതിന്റെ ഒരു പങ്ക്, ഒരു പേയ്മെന്റ് ഇവരിലേക്ക് എത്തുന്നുണ്ട്.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇല്ലെങ്കിൽ എറണാകുളം ഇല്ലെങ്കിൽ ട്രിവാൻഡ്രം, തൃശ്ശൂർ ഈ മൂന്ന് ജില്ലകളിൽ ഇത്രയധികം എന്താ പറയാ ഒരു HIV-യുടെ കണക്ക് കൂടുന്നത്?
ഈ എയ്ഡ്സ്
ഇപ്പൊ ഈ HIV വന്നു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക? ഇപ്പോ HIV നമുക്കുണ്ട് എന്ന് നമ്മൾ എങ്ങനെ തിരിച്ച്, നമ്മൾ ടെസ്റ്റ് ചെയ്യാതെ നമ്മൾ എങ്ങനെ മനസ്സിലാകും?
ഇതൊരു കൃത്യമായിട്ട് ഡ്രഗ് ഡീലിങ്സ് നടക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം എന്ന് പറയുന്നത്.
ഇല്ല, ഉറപ്പായിട്ടും
എറണാകുളം കഴിഞ്ഞ പിന്നെ റിഷാദ് പറഞ്ഞ അനുസരിച്ച് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് വന്നിട്ടുള്ളത്.
ട്രിവാൻഡ്രം.
എയ്ഡ്സ് റിപ്പോർട്ടുകൾ ഏറ്റവും കൂടുതലുള്ള ബാക്കി രണ്ട് ജില്ലകളാണ് ഇത് രണ്ടും.
അതെ
പിന്നുള്ളത് അശാസ്ത്രീയമായിട്ടുള്ള ലൈംഗിക ബന്ധം, ഇതും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ,
നമുക്ക്
എനിക്കൊന്നും ഇപ്പോഴും ഉണ്ട് അങ്ങനെ. കാരണം ചില ആളുകൾ ഇപ്പൊ കൊറോണയൊക്കെ കാണുന്ന പോലെയാണ് HIV-നെ കാണുന്നത്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ആതിരെ, കഴിഞ്ഞ ഇടയ്ക്കായിരുന്നു എയ്ഡ്സ് ഡേ. അപ്പൊ ഒരുപാട് പേര് സ്റ്റാറ്റസ് സ്റ്റോറി ഒക്കെ ഇടുന്ന ഞാൻ കണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിലുള്ള ഏറ്റവും പുതിയ കണക്ക് പ്രകാരം എറണാകുളം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ഉള്ളത്. രണ്ടാമത് തിരുവനന്തപുരം, മൂന്നാമത് തൃശ്ശൂർ. അതിനെ പറ്റിയിട്ട് ആതിരയ്ക്ക് എന്താ തോന്നുന്നത്?
ഡിസംബർ 1 ആയിരുന്നു നമ്മുടെ എയ്ഡ്സ് ഡേ എന്ന് പറയുന്നത്.
അതെ
ഈ കൊച്ചി അല്ലെങ്കിൽ എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ റേറ്റുകൾ ഉണ്ടെന്നാണ് ഇപ്പൊ നിലവിലെ കണക്കുകൾ പ്രകാരം വന്നത്. 850 പുതിയ കേസുകൾ എന്തോ ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എറണാകുളത്തെ നമുക്ക് സംബന്ധിച്ച് അറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ ആൾക്കാർ പുറത്തുനിന്ന് വർക്ക് ചെയ്യാൻ വരുന്ന സ്ഥലമാണ് എറണാകുളം എന്ന് പറയുന്നത്.
അതെ, പഠിക്കാനാണെങ്കിലും ഇപ്പൊ ഒരു സാധാരണ നാട്ടിൻപുറത്തുള്ളവർക്കൊക്കെ.
അതെ, ഒരു ടെക് ജില്ലയാണ് ഈ എറണാകുളം എന്ന് പറയുന്നത്.
അതെ,
ഒരുപാട് ജോലി സാധ്യതയുള്ള അല്ലെങ്കിൽ ഒരുപാട് കോഴ്സുകൾക്ക് വേണ്ടി പഠിക്കാൻ മറ്റ് ജില്ലകളിൽ നിന്നും കുട്ടികൾ എത്തുന്ന ഒരു സ്ഥലമാണ് എറണാകുളം എന്ന് പറയുന്നത്.
എറണാകുളത്തെ നൈറ്റ് ലൈഫൊക്കെ അടിപൊളിയാണ്.
അതിനുശേഷം എറണാകുളം കഴിഞ്ഞ പിന്നെ റിഷാദ് പറഞ്ഞ അനുസരിച്ച് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് വന്നിട്ടുള്ളത്.
ട്രിവാൻഡ്രം.
എയ്ഡ്സ് റിപ്പോർട്ടുകൾ ഏറ്റവും കൂടുതലുള്ള ബാക്കി രണ്ട് ജില്ലകളാണ് ഇത് രണ്ടും.
അതെ.
ട്രിവാൻഡ്രത്തെ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നൈറ്റ് ലൈഫുകൾ നടക്കുന്ന രണ്ട് ജില്ലകളാണ്, ഒന്ന് എറണാകുളവും പിന്നെ ട്രിവാൻഡ്രം എന്ന് പറയുന്നത്. ഇതിനകത്തിൽ ഈ എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെല്ലാം എറണാകുളം ജില്ലക്കാരല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ആ
ഈ ഇടയ്ക്കൊരു കാലത്ത് നമ്മൾ കണ്ടായിരുന്നു പെരുമ്പാവൂർ കുറച്ച് റെഡ് സ്ട്രീറ്റ് ആയിട്ട് മാറുന്നു. ആ ഒരു തലങ്ങളിൽ കുറേയധികം വീഡിയോസ് നമ്മൾ കാണുന്നൊരു കാര്യമാണ്. കുറേ ഈ പണ്ടുണ്ടായിരുന്നില്ലാത്ത, പക്ഷേ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ സെക്സ് വർക്കേഴ്സ് റോഡ് നിരത്തുകളിലേക്ക് ഇറങ്ങുന്നു.
ഉം
അതിനകത്ത് തന്നെ നമ്മൾ കാണുന്ന സെക്സ് വർക്കേഴ്സിന്റെ അപ്പുറത്തേക്കും ഇല്ലീഗലായിട്ട് ഇത്തരം പഠിക്കാൻ വരുന്ന അല്ലെങ്കിൽ പുറത്തു നിന്നും പഠിക്കാനും ജോലിക്കായിട്ടും വരുന്ന കുട്ടികൾ ഇത്തരത്തിലുള്ള റാക്കറ്റുകളിൽ പെട്ടുപോവുകയും അല്ലെങ്കിൽ പണം ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് സെക്സ് വർക്കിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നൊരു രീതി എറണാകുളത്തുണ്ടെന്നുള്ളത് പലയിടങ്ങളിൽ ഇടയ്ക്ക് സ്പായുടെ റെയ്ഡൊക്കെ നടന്ന സമയത്ത് കുറേയധികം കോളേജ് വിദ്യാർത്ഥിനികളെയൊക്കെ അവിടുന്ന് പിടികൂടിയിട്ടുണ്ടായിരുന്നു.
ഉം അതെ.
ഇതിന്റെയൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും അറിയാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരം മെഡിക്കൽ റിപ്പോർട്ട്സ് എന്ന് പറയുന്ന റെക്കോർഡ്സ് എന്ന് പറയുന്നത് ഒരു വർഷത്തെ കണക്കായിരിക്കും പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഈ കണക്കുകളിൽ പെടാത്ത ഈ പറയുന്ന ബ്ലഡ് സാമ്പിൾസും മറ്റും കളക്ട് ചെയ്ത് അതിനകത്തിൽ നിന്നും അത് വരാത്ത ഒരുപാട് ആൾക്കാർ ഈ ജില്ലയിൽ മറ്റുണ്ട്. ഈ 850 എന്ന് പറയുന്നത് പോസിബിലിറ്റിക്കകത്തിൽ ഒരു 10% ആൾക്കാർ മാത്രമേ കാണുള്ളൂ. ബാക്കി 90% ആൾക്കാരുടെയും ഇത്ര ബ്ലഡ് റെക്കോർഡ്സ് ഒന്നും എടുത്തിട്ടില്ലാത്തതാണ്.
യെസ്, അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇല്ലെങ്കിൽ എറണാകുളം ഇല്ലെങ്കിൽ ട്രിവാൻഡ്രം, തൃശ്ശൂർ ഈ മൂന്ന് ജില്ലകളിൽ ഇത്രയധികം എന്താ പറയാ ഒരു HIV-യുടെ കണക്ക് കൂടുന്നത്?
ഈ എയ്ഡ്സ് ഒന്നാമത്തെ കാര്യം, കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ ഈ HIV സംബന്ധിച്ച് ഒരാൾക്ക് HIV ആണെന്ന് പറയുമ്പോൾ അയാളെ സമൂഹത്തിൽ നിന്നും വീട്ടിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പറയുന്ന രീതിയിൽ നമ്മൾ അടുത്തിരുന്ന് സംസാരിക്കാൻ പേടിയാണ്, അവർ കുടിച്ച ഗ്ലാസ്സിൽ നിന്ന് വെള്ളം കുടിക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ അവരോടൊപ്പം ഇരുന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ ഒരു ബെഡ്റൂമിൽ നിൽക്കാനോ മറ്റു ഒന്നും നമുക്കൊരു എന്താ ഒരു പേടിപ്പെടുത്തുന്ന, ഇവർക്ക് എന്തോ പകർച്ചവ്യാധിയുടെ അപ്പുറത്തേക്കും നമ്മൾ അങ്ങനെയായിരുന്നു കാണുന്നത്.
അതെ.
HIV എങ്ങനെയാ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരെ സംബന്ധിച്ച് ലൈംഗിക ബന്ധത്തിലൂടെ മാത്രമാണ് HIV ഉണ്ടാവുക. ഒരു വീട്ടിൽ ഒരാൾക്ക് HIV സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അവരെ മോശ കണ്ണോടെ കാണുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതിനുശേഷം കുറെ മുന്നോട്ട് പോകുന്നതിന് ശേഷമാണ് HIV എങ്ങനെയാണ് വരുന്നത് ഒരു ബോധവൽക്കരണത്തിലേക്കൊക്കെ നടത്തുന്ന. ഇപ്പൊ എത്ര ട്രോളുകൾ ഏറ്റുവാങ്ങിയാലും അന്ന് സുരേഷ് ഗോപി HIV, കാരണം HIV ബാധിച്ച കുട്ടികളെയൊക്കെ ചേർത്ത് നിർത്തിയ, HIV രോഗികളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ കുറെ അധികം സെലിബ്രിറ്റീസിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യത്തില്.
അതെ.
HIV എന്ന് പറയുന്നത് നിങ്ങൾ ഇങ്ങനെ കാണേണ്ടതില്ല. പക്ഷേ ഇതൊരു നമ്മൾ ഏറ്റവും ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തുകൊണ്ട് ഈ ജില്ലകളിൽ ഇത്രയധികം HIV reports കൂടുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ടുള്ള, അല്ലെങ്കിൽ അതിനകത്തിലൊരു ഭൂരിപക്ഷവും ഇത്തരത്തിലുള്ള എന്താ പറയാ ഡ്രഗ് അഡിക്ഷൻ അത് മൂലവും വരുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മളെല്ലാം പറയുന്ന സമയത്ത് കൊച്ചിയിൽ ഇങ്ങനെയാണ് ഈ സെക്സ് റാക്കറ്റുകൾ കൂടുന്നത് കൊണ്ടാണ് ഇവിടെ HIV കൂടുന്നത് അങ്ങനെ പറയാൻ പറ്റില്ല.
ഇല്ല,
കൃത്യമായിട്ട് ഡ്രഗ് ഡീലിങ്സ് നടക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം എന്ന് പറയുന്നത്.
ഉറപ്പായിട്ടും.
എറണാകുളത്തിന്റെ അപ്പുറത്തേക്ക് ബാക്കി ജില്ലകളില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി കോഴിക്കോട് ഉൾപ്പെടെ പല ജില്ലകളിലും ഇത്രത്തോളം ഡ്രഗ് ഡീലിങ്സ് നടക്കുന്നുണ്ട്. പക്ഷെ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത് എറണാകുളത്ത് നിന്നാണുള്ളതാണ് സത്യാവസ്ഥ.
അതെ.
അതുകൊണ്ട് തന്നെ ഈ ഒരു സിറിഞ്ചിൽ നിന്ന് തന്നെ ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ പക്ഷെ ബ്ലഡ് വഴിയാണ് ഈ HIV പകരുന്നത്.
ഉം.
അപ്പോൾ ഒരാൾ ഉപയോഗിക്കുന്ന അതേ സിറിഞ്ച് തന്നെ ബാക്കിയുള്ളവരിലേക്ക് കൊടുക്കുന്ന സമയത്ത് അങ്ങനെയാണ് ഒരു കൂട്ടം ഓഫ് ആൾക്കാർക്ക്, ഒരു കൂട്ടം ആൾക്കാർക്ക് ഇവിടുന്ന് ഈ HIV report ചെയ്യുന്നത് ആ ഒരു സാഹചര്യത്തിലാണ്. പിന്നുള്ളത് അശാസ്ത്രീയമായിട്ടുള്ള ലൈംഗിക ബന്ധം, ഇതും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ.
പക്ഷേ ഇത്രയധികം റിപ്പോർട്ട് കഴിഞ്ഞ വർഷവും റിപ്പോർട്ടുകൾ പുറത്തു വന്ന സമയത്ത് എറണാകുളത്തിന് ഒരു പ്രധാന പങ്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അന്ന് കുറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നു.
ഉം.
പക്ഷെ ആ ഒരു സമയത്ത് ഇപ്പോൾ ഒരു ന്യൂസ് വന്നു.
ഉം.
ന്യൂസ് വന്നതിന് ശേഷം നമ്മളിവിടെ കുറേയധികം റെയ്ഡുകൾ നടത്തുന്നു. അതേപോലെ ഇത്തരം ഈ ഹോസ്പിറ്റലിൽ കൊണ്ട് പരിശോധനകൾ നടത്തുന്നു. അതിന്റെ അപ്പുറത്തേക്കും ഇവിടെ ഒന്നും നടക്കുന്നില്ല.
അതെ.
അതാണ് സത്യാവസ്ഥ. അല്ലെങ്കിൽ ഇതിന് എന്താണ് ഒരു പരിഹാരം? നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ വേണം എന്നുള്ളൊരു രീതി ഉണ്ടല്ലോ. പക്ഷെ അത്തരം സൊല്യൂഷൻ കണ്ടെത്താനൊരു സിസ്റ്റമാറ്റിക് കാര്യം ഇവിടെ നടക്കുന്നില്ല.
ഈ HIVക്ക് എനിക്ക് തോന്നുന്നു മരുന്നൊന്നും ഇല്ലല്ലോ.
അല്ല, HIV-ക്ക് ഒരു പെർമനന്റ് ക്യൂർ എന്ന് പറയുന്നത് നമ്മളിവിടെ കണ്ടെത്തിയിട്ടില്ല, അതിന് കൊടുത്തിട്ടില്ല. പക്ഷെ അതിന് ഇത് വരാതിരിക്കുന്നത് ഒരു ജനിതക രോഗം തന്നെയാണ്.
ആ ആ
അപ്പൊ ആ ഒരു ജനറ്റിക് ആ ഒരു രോഗത്തിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ വാക്സിനുകളും മറ്റും മറ്റ് രാജ്യങ്ങളിലൊക്കെ അത് പരിശോധന കണ്ടെത്തുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പൊ ക്യാൻസറിനുള്ള വാക്സിൻ കണ്ടെത്തിയില്ലേ?
യെസ്,
അപ്പൊ അതേപോലെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഇതൊരു മാറാ രോഗമാണെന്ന് പറഞ്ഞ ആൾക്കാരെ മാറ്റി നിർത്തിയതിൽ നിന്നും നമുക്കിത്
എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഉണ്ട് അങ്ങനെ. കാരണം ചില ആളുകൾ ഇപ്പൊ കൊറോണയൊക്കെ കാണുന്ന പോലെയാണ് HIV-നെ കാണുന്നത്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്.
ആ ശരിയാ. ചിലയിടത്ത് ഒരാളുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇൻഫ്ലുവൻസറിന്റെ. പുള്ളി ഒരു കടയുടെ അകത്ത് ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ ഒരു വൃദ്ധനെ കണ്ടെത്തുന്നുണ്ട്. അപ്പൊ പുള്ളിയോട് ചോദിക്കുന്ന സമയത്ത് അയാൾക്ക് HIV ആണ്. HIV ആണെന്ന് തിരിച്ചറിയുന്ന സമയത്ത് അയാളെ അയാളുടെ വീട്ടിൽ നിന്നും പുറത്താക്കിയതാണ്. എന്നിട്ട് സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ഒരിടത്ത് അയാൾ കിടക്കുകയാണ്. എന്നുവെച്ചാൽ അയാളുടെ അടുത്തേക്ക് ഒരാൾക്ക് പോകാനോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാനോ ഒന്നും ഇയാൾക്ക് HIV ആണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ എന്താ ഒരു സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഇതേപോലെ ഒരുപാട് ആൾക്കാർ, നമുക്ക് വഴിയോരത്ത് കിടക്കുന്ന ഒരുപാട് ആൾക്കാരെ അവരുടെ ലൈഫ് സ്റ്റോറീസ് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും ഇത്തരം രോഗങ്ങളൊക്കെ കണ്ടെത്തി. ഒരു കാലത്ത് എന്താ ഈ വസൂരി വന്ന് ഒറ്റപ്പെടുന്ന രീതി ഉണ്ടായിരുന്നു.
അതെ.
അതേപോലെ കുഷ്ഠരോഗം, അന്ന് ഈ സാനിറ്റോറിയംസ് ഒക്കെ വരാനുള്ളൊരു സാഹചര്യം തന്നെ ഇതായിരുന്നു. കുഷ്ഠരോഗം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇതൊരു എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇതിനകത്തിൽ കുട്ടികൾക്ക് ഇപ്പോൾ ഒരു കുട്ടി അതിന്റെ അച്ഛനും അമ്മയ്ക്കും എയ്ഡ്സ് ആണെന്ന് മനസ്സിലാക്കുന്നു.
ആ
ഇത് തിരിച്ച് അതിന്റെ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ ഇതിന്റെ കൂടെ ഇരിക്കാൻ പോലും ഒരു സമയത്ത് കുട്ടികൾ ഭയപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു.
ആളെ പേടിയാണ്.
അതിന്റെ അപ്പുറത്തേക്ക് ഇപ്പൊ കുറേയധികം മാറി വന്നു കഴിഞ്ഞാലും ഇപ്പോഴും എന്താണ് എയ്ഡ്സ് എന്ന് തിരിച്ചറിയാത്തൊരു കൂട്ടം ആൾക്കാരുണ്ട്.
ഇപ്പൊ ഈ HIV വന്നു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക? ഇപ്പോ HIV നമുക്കുണ്ട് എന്ന് നമ്മൾ എങ്ങനെ തിരിച്ച്, നമ്മൾ ടെസ്റ്റ് ചെയ്യാതെ നമ്മൾ എങ്ങനെ മനസ്സിലാകും?
അല്ല, ഇതൊരു ജനറ്റിക് രോഗമാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് എന്ന് വെച്ചാൽ ഇത് ഒരു സൈലന്റ് കില്ലർ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഒരു രോഗം, അതിന്റെ അപ്പുറത്തേക്കും ഇതൊരു ഭീകര, ഇതൊരു പകർച്ചവ്യാധി അല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ആ ആ ആ
ഇപ്പോ നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാലൊന്നോ അല്ലെങ്കിൽ ഞാൻ നീയോട് സംസാരിച്ചു കഴിഞ്ഞാലോ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ ഒരുമിച്ച് ഒരു ഞാൻ ഉപയോഗിച്ച വാഷ്റൂം നീ ഉപയോഗിച്ച് കഴിഞ്ഞാലോ അങ്ങനെയൊന്നും ഇത് വരില്ല.
വരില്ല. അപ്പൊ ആതിര നേരത്തെ പറഞ്ഞു എറണാകുളത്തും ട്രിവാൻഡ്രത്തും ആണ് ഈ ഏറ്റവും കൂടുതൽ സെക്സ് റാക്കറ്റ് ഉള്ളതെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ലഹരി.
അല്ല, എറണാകുളത്തും ട്രിവാൻഡ്രത്തും സെക്സ് റാക്കറ്റുകൾ ഉണ്ട് എന്ന് വെച്ചാൽ അവിടെ മാത്രം നമുക്ക് പറയാൻ പറ്റും.
ആ പക്ഷെ ഇത് എല്ലാ ജില്ലയിലും ഉണ്ട്, കേരളത്തിൽ എല്ലായിടത്തുള്ള കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ബാക്കിയുള്ള ജില്ലകളിലൊന്നും ഇത്ര അധികം വരുന്നില്ലെന്നുള്ളത് വലിയൊരു സംശയമല്ലേ?
അതിന് ഒന്നാമത്തെ കാര്യം ഞാനിത് തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടെക്നോളജി പ്രകാരമായിട്ട് ഏറ്റവും കൂടുതൽ വളർന്നിട്ടുള്ള രണ്ട് ജില്ലകളാണ് ട്രിവാൻഡ്രവും എറണാകുളവും എന്ന് പറയുന്നത്. കാരണം മാനവീയം അതിന് അവിടെ ഈ അടുത്താണ്, അധികം വർഷമായിട്ടില്ല ഈ നൈറ്റ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
അതെ.
പക്ഷെ അതിന് മുമ്പും കാലങ്ങൾക്ക് മുമ്പും ഈ നൈറ്റ് ലൈഫ് പോസിബിൾ
<laughs> ഞാനൊരു ചോദ്യം, ഈ നൈറ്റ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് എങ്ങനെയാണ് HIV വരുന്നതെന്നാണ് എന്റെ സംശയം.
നൈറ്റ് ലൈഫ് സാധ്യമായ സ്ഥലത്തിന്റെ അപ്പുറത്തേക്കും ഈ കേരളം പോലൊരു സംസ്ഥാനത്ത് നൈറ്റ് ലൈഫ് സാധ്യമാകുന്ന പറയുന്നത് ആ ജില്ല അത്രത്തോളം വളർന്നിട്ടായിരിക്കും.
ആ. ഉം.
നമുക്ക് എല്ലാ ജില്ലകളിലും പോയി ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ അത്ര മാറ്റങ്ങൾ എല്ലാ ജില്ലകളിലും വന്നിട്ടില്ല.
ഇല്ല, കിട്ടൂല. ഇല്ല.
നമ്മുടെ ടൂറിസം മന്ത്രി പറയുന്നുണ്ടായിരുന്നു കോഴിക്കോട് നൈറ്റ് ലൈഫ് സാധ്യമാക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പദ്ധതി ആലോചിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു പദ്ധതി നമ്മൾ ജില്ലയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ അത്രത്തോളം വളർന്നിരിക്കണം, അത്രത്തോളം സിസ്റ്റം അതിൻ്റെ അത്രയും വളർന്ന് ഒരുപാട് ആൾക്കാർ ആ ജില്ലയിലേക്ക് എത്തണം. എന്നുവെച്ചാൽ ആ ജില്ലയിലുള്ള ആൾക്കാർക്ക് നൈറ്റ് ലൈഫ് ഉണ്ടാക്കുന്നതിനെക്കാട്ടും ആ ജില്ലയിലേക്ക് ആൾക്കാർ പഠിക്കാനും അതേപോലെ ജോലിക്കും വരണമെങ്കിൽ അവിടെ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം.
യാ.
അങ്ങനെ സംവിധാനങ്ങൾ ഉണ്ടായിട്ടുള്ള രണ്ട് ജില്ലകളാണ് ഈ പറയുന്ന ട്രിവാൻഡ്രവും അതേപോലെ എറണാകുളം.
ട്രിവാൻഡ്രം, എറണാകുളം. ആ.
എറണാകുളത്തുള്ള സെക്സ് റാക്കറ്റുകളെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ന്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഇതിനെ പറ്റിയിട്ട് വന്നിട്ടുണ്ട്.
അതെ.
പക്ഷേ ഈ സെക്സ് റാക്കറ്റുകളാണെങ്കിലും ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്നത് ഓൾറെഡി നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പൊളിറ്റീഷ്യൻസ്, പല പൊളിറ്റീഷ്യൻസിനും അതിന് ഇൻഫ്ലുവൻസ് ഉണ്ട്. അതേപോലെ പല പോലീസ് ഉദ്യോഗസ്ഥർക്കും അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം.
പല റാക്കറ്റുകളും പ്രവർത്തിക്കുന്ന ആ ഒരു തലങ്ങളിൽ നോക്കുമ്പോൾ അതിൻ്റെ ഒരു പങ്ക്, ഒരു പേയ്മെന്റ് ഇവരിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ അതേപോലെ അവിടെ പ്രവർത്തിക്കുന്ന കുട്ടികളുണ്ടല്ലോ, പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, അവർക്ക് ഓക്കെയാണ്.
ഉം.
ഫാന്റസി തലങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് ഇത്തരം പ്രൊട്ടക്ഷനുകളുടെ ആവശ്യമില്ല. അതേപോലെ ഡ്രഗ്സിൽ ഫാന്റസി ആയിട്ടുള്ള ഒരു ജനറേഷൻ ഇപ്പോൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഇപ്പൊ എത്ര ആൾക്കാരോട് നേരത്തെയൊക്കെ ആണെങ്കിൽ അവർക്കൊരു പീരീഡ് ഓഫ് ടൈമിന് കുറെ അധികം ആഗ്രഹങ്ങൾ ഉണ്ടാവും. കാരണം ഒരു ഏർലി 30s ഇത്രയായിരിക്കും വേണ്ടത്, ആ 30s കഴിഞ്ഞ് 50s ഇങ്ങനെയായിരിക്കണം, എൻ്റെ വാർദ്ധക്യം ഇങ്ങനെയായിരിക്കണം, ഇങ്ങനെ ഒരു ചിന്തകൾ ഉണ്ടായിരുന്നു.
യാ.
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു എൻജോയ്മെന്റ് അനുസരിച്ച് എനിക്ക് ജീവിക്കാനാണ് താല്പര്യം.
അതെ,
കാരണം ഇപ്പൊ എനിക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഹാപ്പിനെസ് ആയിട്ട് പോവാൻ എൻ്റെ ഈ ഒരു ലീവ് the moment എന്ന് പറയുന്നത് അവർ വേറൊരു രീതിയിലാണ് ഇപ്പൊ കാണുന്നത്.
ഉറപ്പായിട്ടും.
ഡ്രഗ്സ് ഉപയോഗിച്ച് പബ്ബുകളിലൊക്കെ പോയി ഇതാണ് ഏറ്റവും മനോഹരം എന്നുള്ള തലങ്ങളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് നമ്മൾ ഈ ഇങ്ങനെ നിങ്ങൾ യൂസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ഗ്രൂപ്പിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ അത് അത്രയും മനോഹരമാവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തമ്മിൽ ബോണ്ടിങ്ങിന്റെ പേരിലാണ് ഞാൻ കുത്തുന്ന അതേ സിറിഞ്ച് എടുത്ത് നീ കുത്തുന്നത്. ഇത് നമ്മൾ അവിടെ പോയി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഉം.
കാരണം ഇവർക്കും ഓൾറെഡി അറിയാം.
ഇല്ല,
അവരെ സംബന്ധിച്ച് അവരുടെ കൂട്ടത്തിൽ ഇരിക്കുന്ന ഒരാൾക്ക് എയ്ഡ്സ് ഉണ്ടോ എന്ന് പോയി പരിശോധിച്ചിട്ടൊന്നും ആയിരിക്കില്ലല്ലോ ഒരു കൂട്ടം ഒരു ഫ്രണ്ട്ഷിപ്പ് കൂട്ടായ്മകളൊക്കെ ഉണ്ടാവുന്നത്.
ഉറപ്പായിട്ടും.
ചില ആൾക്കാരുണ്ട് എയ്ഡ്സ് വന്നു അല്ലെങ്കിൽ തനിക്ക് എയ്ഡ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മറച്ചു വെച്ചിട്ട് അത് വേറുള്ളവർക്കുള്ള കൊടുക്കുന്ന കുറെ, അങ്ങനെ കുറെ അധികം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. മറച്ചു വെച്ച്. അതെ.
ഈ അടുത്ത് വന്നിട്ടുള്ളൊരു കേസായിരുന്നു, അമ്മയ്ക്ക് എയ്ഡ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കി അമ്മയെ മകള് കൊന്നിട്ടുണ്ടായിരുന്നു.
ഓ.
അത് ഇവിടെ അല്ല, പുറത്താണ്, നോർത്തിലാണ് നടന്നിട്ടുള്ളത്.
ആഹാ. ഓക്കെ.
അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ നമ്മുടെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റത്തിന്റെ ഒരു ഫെയിലർ തന്നെയാണ്. എത്രയധികം സ്കൂളുകളിൽ ഈ എയ്ഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കൗൺസിലിംഗിൽ കൊടുക്കുന്നുണ്ടെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ്. പക്ഷെ നമ്മുടെ പാഠപുസ്തകത്തിൽ എയ്ഡ്സ് എന്താണെന്ന് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. അതെ.
അതിന്റെ അപ്പുറത്തേക്കും നമ്മുടെ കുട്ടികൾക്ക് നമ്മളതിന്റെ കൗൺസിലിങ്സ് കൊടുക്കുന്നില്ല. അത് എല്ലാ സ്റ്റേജിലും ഒരു ഇത് ഇപ്പോഴത്തെ നേരത്തെയൊക്കെ ആണെങ്കിൽ ടീനേജിന്റെ അപ്പുറത്താണ് എയ്ഡ്സിനെ പറ്റി പഠിപ്പിക്കുന്നതെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു ടീനേജ് ആവുന്ന ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏർലി തന്നെ നമ്മൾ ഇതിനെ പറ്റിയിട്ടുള്ള കൗൺസിലിങ്ങുകൾ കൊടുക്കണം. കൃത്യമായി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനത്തെയുള്ള അടുത്ത തവണ നമ്മൾ വീണ്ടും എടുക്കുമ്പോൾ ഈ 880 50 എന്നുള്ളത് ചിലപ്പോൾ 1000 കടന്നിട്ടുണ്ടാവും. അപ്പോഴും നമ്മളിങ്ങനെ എന്തുകൊണ്ട് കടന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്, നിങ്ങളാണ് നിങ്ങൾ ഈ ജനറേഷനിൽ ഇത് പറഞ്ഞു കൊടുക്കേണ്ടതെന്നുള്ളത് നമ്മളത് താഴെ കിട്ടുന്നത് ഈ എഡ്യൂക്കേഷണൽ സിസ്റ്റങ്ങളിൽ കൊണ്ട് തന്നെ ഇത് മാറ്റി മാറ്റി കൊണ്ടുവരണം.
യെസ്. അതെ.
അത് മാത്രമേ ഉള്ളൂ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത്.
സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.